വളയ്ക്കാൻ പറ്റൂല. അപ്പോൾ എന്നെ സ്ത്രീവിരുദ്ധനാക്കാനുള്ള ശ്രമമായിരുന്നു. പക്ഷേ ദൈവം എന്ത് ചെയ്തു? ബിഗ് ബോസിൽ കൊണ്ടുപോയിട്ട് ലോകം അറിയിച്ചു. അങ്ങനെ ബിഗ് ബോസിലൂടെ 3.5 കോടി മലയാളികളിൽ ഏഷ്യാനെറ്റിൻ്റെ കണക്കും പ്രകാരം ഒരു 2-2.5 കോടി ലോക മലയാളികൾ GCC, UAE, അങ്ങനെ അമേരിക്ക, റഷ്യ, യൂറോപ്പ് ഉൾപ്പെടെയുള്ള മലയാളി, വിദേശ മലയാളികൾ ഏറ്റവും കൂടുതൽ എന്നെ ഇഷ്ടപ്പെടുന്നു. കേരളത്തിലെ മലയാളികൾ എന്നെ തിരിച്ചറിഞ്ഞു. ഇന്ന് എൻ്റെ മൊബൈലിനകത്ത് 30,000 പേരെൻ്റെ വാട്സാപ്പിലുണ്ടെങ്കിൽ 28,000 പേരും സ്ത്രീകളാണ്. ഒരു സ്ത്രീവിരുദ്ധൻ്റെ ഭാഗ്യം. കാരണം അവരുടെ പ്രശ്നങ്ങൾ എന്നോട് പറയും. എനിക്ക് ഡെയിലി ഒരു 10 മെസ്സേജെങ്കിലും വരും. ഇത്രയേ ഉള്ളൂ, സാറേ വീടിന് ലോൺ അടയ്ക്കാൻ നിവർത്തിയില്ല, അല്ലെങ്കിൽ ജപ്തി വന്ന് കിടക്കുന്നു. അതേ ആലുവ മണപ്പുറത്ത് അപ്പോൾ അവിടെ ബലൂൺ കച്ചവടം നടത്തുന്ന സ്ത്രീ ഇന്നലെ എൻ്റെ മുമ്പ് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. അവിടെ ബലൂൺ, അവർ ലോട്ടറിയും കച്ചവടം നടത്തും, ബലൂണും കച്ചവടം നടത്തും. അവർ കരഞ്ഞിരിക്കുന്നത്, കരഞ്ഞിരിക്കാൻ 2 ദിവസം കണ്ടില്ല. എന്താ അത് ഞങ്ങളുടെ വീട് ജപ്തിക്ക് ബാങ്ക് വന്ന് നിൽക്കുന്നു, ഒരു നിവർത്തിയില്ല, 2 ലക്ഷമെങ്കിലും അടച്ചാൽ നടക്കും. പക്ഷേ കൊടുക്കാനായിട്ട് എനിക്ക് വരുമാനം, ഡയാനയ്ക്കറിയാം, പലപ്പോഴും എന്നെ ചാൻസിന് അല്ലെങ്കിൽ അവസരങ്ങളിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകും. പക്ഷേ 5-ൻ്റെ നയാ പൈസ പലരും എനിക്ക് തരാറില്ല. കാരണം ഞാൻ ആരോടും പിടിച്ച് വാങ്ങിക്കാറുമില്ല, ചോദിക്കാറുമില്ല. ചിലതിന് വല്ലതും കിട്ടിയാലേ. ഇപ്പം ജോലി റിസൈൻ ചെയ്ത് പോയി നടക്കുന്നത് ഇങ്ങനെ ഒത്തിരി വലിയ ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്ത് മുമ്പോട്ട് പോയി. അപ്പം 3 ഏരിയകളിലാണ് ഞാൻ ചാരിറ്റി ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ 20 വർഷത്തിലധികമായി. ഒന്ന് വൃദ്ധസദനങ്ങൾ, 2 ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തുന്ന കുട്ടികൾ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കുള്ള സാമ്പത്തിക സഹായം, 3 അച്ഛനില്ലാതെ അമ്മ വളർത്തുന്ന പഠിക്കാൻ മിടുക്കരായ പാവപ്പെട്ട കുട്ടികൾക്കുള്ള പഠനോപകരണം. കാരണം ഞാൻ അങ്ങനെ വളർന്ന ആളാണ്. എൻ്റെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ട ഒരു അമ്മയുടെ കണ്ണുനീര് കണ്ട് വളർന്ന് ഇവിടം വരെ എത്തിച്ചേർന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഒരിക്കലും ഒരു പെൺകുട്ടിയോ ഒരു ആൺകുട്ടിയോ ഒരു സ്ത്രീയോ പുരുഷനോ നശിക്കാൻ ഞാൻ അനുവദിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രതികരിച്ചിരുന്നു. ആ ബിഗ് ബോസ് കഴിഞ്ഞ് തിരിച്ച് ഞാൻ 2020 മാർച്ച് 16-ാം തീയതി എറണാകുളം നെടുമ്പാശ്ശേരി ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ നിങ്ങൾ പലരും കണ്ടു കാണും, അന്ന് അവിടെ ആൾ കൂടി എന്നെ സ്വീകരിക്കാനായിട്ട് കൂടിയത്. ഞാൻ മനസ്സാവാച അറിയാതെ 70 ദിവസം ചത്ത് കിടന്ന മൊബൈലുമായിട്ടാണ് ഞാൻ അവിടെ വന്ന് ഇറങ്ങിയത്. ആണല്ലോ, 70 ദിവസം മൊബൈൽ അവർ വാങ്ങിച്ച് വെച്ചിരുന്നാൽ അത് തന്നെത്താനെ ചാർജ് ആവില്ല, പൈസയും കയറൂല. അങ്ങനെ ചത്ത മൊബൈലുമായിട്ട് അവിടെ വന്നിറങ്ങി. അവിടെ കുട്ടികളും അമ്മമാരും സഹോദരിമാരും അച്ഛന്മാരും ഉൾപ്പെടെ ധാരാളം പേരവിടെ കൂടി. അതിൻ്റെ അടുത്ത ദിവസം 2 ദിവസം കഴിയുമ്പോഴാണ് കൊറോണ പ്രോട്ടോക്കോൾ വരുന്നത്. 2020 മാർച്ച് 15-നെങ്ങാണ്ടാണ് ഞാൻ വൈകുന്നേരം അവിടെ വന്ന് ഇറങ്ങുന്നത്. 16-നോ 17-നോ ആണ് പ്രോട്ടോക്കോൾ വരുന്നത്. അന്ന് അവിടെ ആളിനെ ഞാൻ വിളിച്ചു കൂട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ചില തൽപര കക്ഷികൾ എനിക്കെതിരെ കേസ് ഫയൽ ചെയ്തു. അതും കഴിഞ്ഞിട്ട് അവിടുത്തെ ആളുകളുടെ ഇടയിൽ കൂടെ ആൾക്കാർ കുറേ പേര് വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. എന്നെ ഉമ്മ വെച്ചപ്പോൾ കൊറോണ പടരാൻ കാരണമായി എന്ന് പറഞ്ഞ് വേറൊരു കേസ് എൻ്റെ തലയിൽ. മനസ്സാ വാച അറിയാതെ 2 കേസുകൾ എൻ്റെ തലയിൽ. ഞാൻ ഇതും ചുമന്നുകൊണ്ട് നടന്നു. ദാരുണമെന്ന് പറയട്ടെ, ഒരു FIR ഇടാൻ ആദ്യത്തേതിന് മാത്രം പോലീസ് വിളിച്ചു ചോദിച്ചു. ഞാൻ എല്ലാ കാര്യങ്ങളും നെടുമ്പാശ്ശേരി CI ആയിരുന്ന ബിജു സാറിന് കംപ്ലീറ്റ് അറിയാം. എൻ്റെ മൊബൈൽ മൊത്തം പരിശോധിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ നിങ്ങളല്ല ആളിനെ കൂട്ടിയത്, ഓക്കെ സമ്മതിച്ചു. അപ്പം എന്നെ വെറുതെ വിടണ്ടേ? പക്ഷേ എൻ്റെ തലയിൽ കേസ് കെട്ടി വെച്ചു. രണ്ടാമത് ഈ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മറ്റൊരു കേസ് വരുന്നത്.
ഈ പറഞ്ഞ ഉമ്മയുടെ സംഭവം വരുന്നത് അവർ FIR എന്നെ വിളിച്ച് ചോദിച്ചിട്ട് പോലുമില്ല. അപ്പൊ പല FIR ഇടുമ്പോൾ പോലും ആ പ്രതി എന്ന് പറയുന്ന ആളിനെ വിളിച്ച് ചോദിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്യുന്നതിന് പകരം ഇങ്ങനെയുള്ള സംഗതികൾ വരുമ്പോൾ അക്ഷരാർത്ഥത്തിൽ തെറ്റ് ചെയ്യാതെ ശിക്ഷിക്കുക. ഞാൻ അങ്ങനെ തെറ്റ് ചെയ്യാതെ 2 കേസുകൾ ഹൈക്കോടതിയിൽ കയറിയിറങ്ങി പാവപ്പെട്ട വൃദ്ധസദനങ്ങളിൽ കൊടുക്കേണ്ട 67,000 രൂപ ഹൈക്കോടതിയിൽ വക്കീലന്മാർക്കും അങ്കമാലി കോടതിയിൽ വക്കീലന്മാർക്കും കൊടുത്തിട്ട് എനിക്കതിൽ നിന്ന് അവസാനം കോടതി അതെല്ലാം തള്ളിക്കളഞ്ഞു. പക്ഷേ തള്ളിക്കളയുന്ന അത്രയും സമയം ഞാൻ അനുഭവിച്ച മാനസിക വേദനയും ആരെയും ഞാൻ ബുദ്ധിമുട്ടിപ്പിച്ചില്ല. എന്നെ ഒരു കുടുക്ക എടുത്ത് വെച്ചിട്ട്, ഒരു പാട്ട എടുത്ത് വെച്ചിട്ട് എനിക്ക് സാമ്പത്തികമില്ല, എന്നെ സഹായിക്കാൻ 10 രൂപ വെച്ച് ഇടൂ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ 1 ലക്ഷം പേര് ഉറപ്പായിട്ട് 10 രൂപ അത് ഇട്ടേനെ, 10 ലക്ഷം ആയേനെ. കാരണം എനിക്കൊരു വിശ്വാസ്യതയുണ്ട് ലോക ജനങ്ങളുടെ ഇടയിൽ. എന്നിൽ ഞാൻ കള്ളം പറയാറില്ല കഴിഞ്ഞ 20 വർഷം കൊണ്ട്. കാരണം എനിക്ക് വേദഗ്രന്ഥം അറിയാം. ധർമ്മ അർത്ഥ കാമം, കള്ളത്തരം പറഞ്ഞ് എന്തുണ്ടാക്കിയാലും അധികം നിൽക്കില്ല. അത് വന്നാൽ ഉള്ളതും കൂടെ ഇല്ലാതാക്കി പൊക്കളയും, അത്രേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് എനിക്ക് പൈസ പിരിച്ചല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ ഈ ചാരിറ്റി ചെയ്യുന്നതും പിരിച്ചല്ല. ഇനി ഒന്നുകൂടെ പറഞ്ഞു ചുരുക്കാം. എല്ലാ വർഷങ്ങളും കഴിഞ്ഞ 8 വർഷം കൊണ്ട് ലോകത്തിലെ 1-ാം നമ്പർ കസേരയിലിരിക്കുന്ന ഏറ്റവും വലിയ മലയാളി എല്ലാ വർഷവും റംസാൻ നാളിൽ 50,000 രൂപയാണ് എനിക്ക് ഡ്രസ്സ് വാങ്ങാനായിട്ട് കഴിഞ്ഞ 8 വർഷം കൊണ്ട് തന്നുകൊണ്ടിരിക്കുന്നത്. Padmashri doctor MA Yusuf Ali sir. അദ്ദേഹം ഒരു വ്യക്തിക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് എനിക്കാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾക്ക് വേണേൽ അന്വേഷിച്ച് നോക്കാം. അപ്പൊ അങ്ങനെയുള്ള വലിയ ആൾക്കാരുടെ ഹൃദയത്തിൽ നമുക്കൊരു സ്ഥാനമുണ്ട്. പക്ഷെ കേരളത്തിൽ ഞാനൊരു മലയാളിയായി പോയില്ലേ? എന്തായാലും തിന്മ ചെയ്യില്ല, അധർമ്മം ചെയ്യില്ല, ചതിക്കില്ല, വഞ്ചിക്കില്ല, ദ്രോഹിക്കില്ല. പക്ഷെ ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ചില കാര്യങ്ങളിൽ don't do പറയും. അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല കേട്ടോ, അങ്ങനെ ചെയ്താൽ പരാജയം വരും. അത് ബയോളജി പഠിച്ചതുകൊണ്ടും വേദം അറിയാന്നുള്ളതുകൊണ്ടും. ഇറുകിയ വസ്ത്രങ്ങൾ ധരിച്ചു കിടന്ന കുട്ടികളോടാണ് ഞാൻ പണ്ട് പറഞ്ഞത്, ജീൻസ് പോലെയുള്ള ഇറുകിയ വസ്ത്രങ്ങൾ ഇടരുത്. കാരണം ഇന്ന് IVF ഹോസ്പിറ്റലുകളുടെ എണ്ണം, മെഡിക്കൽ ആശുപത്രികളുടെ എണ്ണം കൂടി വരുന്നു. അങ്ങനെ പല കുട്ടികൾക്കും എന്തായി, സ്റ്റെറിലിറ്റി ആയി തുടങ്ങി, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും. എന്താ പ്രവാചകൻ പറഞ്ഞത്? അയഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കണം. 1500 വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബയോളജി മൈക്രോസ്കോപ്പും ഇല്ലാത്ത സമയത്താണ് വേദഗ്രന്ഥങ്ങൾ ഇത് എഴുതി പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് എത്ര അറിവുണ്ട് ആലോചിക്കുക. അപ്പൊ ആശുപത്രികളിൽ കുറെ എണ്ണം ബിസിനസ് സ്ഥാപനങ്ങളായി മാറിക്കൊണ്ടേയിരിക്കുന്നു, അല്ലേ? നോർമൽ ഡെലിവറി നടത്തേണ്ട സ്ഥലത്ത് സിസേറിയൻ പോലെ ആയി മാറുന്നത് കുറെ നമ്മുടെ കയ്യിലിരിപ്പൂടെ കൊണ്ട് തന്നെയാണ്. അപ്പൊ അതിനിടെ നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റും. എത്ര പേർക്ക് WHO പറഞ്ഞിരിക്കുന്നത് പോലും 15% സിസേറിയൻ ആണെങ്കിൽ എൻ്റെ ഒരു ഏകദേശ ധാരണ ഇന്ന് 50ഓ 60ഓ 70ഓ ഒക്കെ സിസേറിയൻ ഉണ്ട് എന്ന്. ഒരു സിസേറിയൻ കഴിയുന്നതോടെ പാവം ആ സഹോദരി നട്ടെല്ല് പേഷ്യൻ്റായി, ബാക്ക് ബോൺ കഴപ്പുള്ള പേഷ്യൻ്റായി മാറും, അല്ലെങ്കിൽ പല പല പ്രോബ്ലംസ് വരും. ഞാൻ അതിലോട്ടൊന്നും കയറുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞ ബയോളജിക്കൽ സ്യൂഡോ സയൻസായി കുറെ പേർ പ്രചരിപ്പിച്ചു. എന്നാലോചിച്ച് ആരും പ്രതികരിക്കാനില്ല. കുറച്ച് പേര് 60% വരുന്ന മലയാളികൾക്ക് ഞാൻ പറയുന്ന എല്ലാം സത്യങ്ങളാണെന്നറിയാം. പക്ഷേ നമ്മുടെ ബഹുഭൂരിപക്ഷം വരുന്ന മലയാളികളും സൈലന്റാണ്. ഇലക്ഷന് കണ്ടിട്ടുണ്ടല്ലോ, ഇവിടെ മാറി മാറി വരും. ഇപ്പം ഇദ്ദേഹമാണെങ്കിൽ അടുത്ത പ്രാവശ്യം മറ്റൊരു അദ്ദേഹം, വീണ്ടും അടുത്തടുത്ത് ഇപ്പുറത്തോട്ട് വരും, പിന്നെ അപ്പുറത്തോട്ട് പോകും. ഇങ്ങനെ മാറ്റിയും തിരിച്ച് മാറ്റിയും തിരിച്ച് പോകുമ്പം മൂന്നാമതൊരവസരം നമുക്ക് നോക്കാൻ പരീക്ഷിക്കാൻ പലരും തയ്യാറാകുന്നേയില്ല. അതേ BJP ആയിക്കോട്ടെ, മുസ്ലിം ലീഗ് ആയിക്കോട്ടെ, വേറെ എന്തായിക്കോട്ടെ, AAP ആയിക്കോട്ടെ. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ബിഗ് ബോസ് കഴിഞ്ഞ് DRK army എന്ന് പറയുന്ന രീതിയിൽ എയർപോർട്ടിലെ ആൾക്കാർ എന്നെ സ്വീകരിക്കാൻ കൂടിയപ്പോൾ ഇവിടെ കുറേ രാഷ്ട്രീയക്കാർ കുറച്ച് പേര് പേടിച്ചു. കാരണം ഇനി ഇവൻ ആം ആദ്മി പാർട്ടിയെ പോലെ DRK party തുടങ്ങി സംസ്ഥാന ലെവലിൽ ഇവ ഇനി മന്ത്രിയോ മുഖ്യമന്ത്രിയായാലോ എന്നാ പിന്നെ അലക്കിയേക്കാം. ഒരുത്തൻ വളർന്നു കയറി വരുന്നുവെങ്കിൽ അവൻ്റെ തലയിലേക്ക് കരിയോയിൽ ഒഴിക്കുകയാണ് നമ്മുടെ മലയാളികളിൽ കുറച്ച് രാഷ്ട്രീയക്കാരുടെയും കുറച്ച് പേരുടെയും പരിപാടി. ആണോ അല്ലേ എന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ വളർന്നു വരട്ടെ, ഉടനെ നിങ്ങൾ അതിൽ പെണ്ണ് കേസിൽപ്പെടുത്തും, അല്ലെങ്കിൽ ലഹരി കേസിൽപ്പെടുത്തും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പരിപാടിയിൽപ്പെടുത്തും. കാരണം ഇവിടെ ഒരുത്തനെ വളരാൻ അത്ര പെട്ടെന്നൊന്നും ചിലർ സമ്മതിക്കുമെന്ന് എനിക്കറിയില്ല. ചിന്തിക്കുക. അപ്പോൾ മനുഷ്യാവകാശ പ്രവർത്തനം എന്ന് പറയുന്നത് ചെറിയൊരു സംഭവമല്ല. ഹ്യൂമൻ റൈറ്റ്സ് ഫോറം കേരള ഈ ഘടകത്തിന് പ്രവർത്തിക്കാൻ ഒരുപാട് മേഖലകൾ കിടക്കുന്നു. കൂടുതൽ എനിക്കിത്രേ പറയാനുള്ളൂ, നിങ്ങൾ ഉണർന്നെണീക്കുക. നിങ്ങൾ ഉണർന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഉയരാൻ പറ്റത്തുള്ളൂ. പലർക്കും ഉണർച്ചയുണ്ട്, അല്ലെങ്കിൽ ഉണർന്നാണ് ഇരിക്കുന്നത്. പക്ഷേ ഉയർച്ചയിലേക്ക് വരണമെങ്കിൽ ഒറ്റ കാര്യം പറഞ്ഞ് ഞാൻ ചുരുക്കുന്നു. ഈ വേദിയിലിരിക്കുന്നവരെല്ലാം ഒരു ദിവസം സുപ്രഭാതത്തിൽ, ഞാനും ഡയാന ഹമീദ് ഉൾപ്പെടെ ഈ വേദിയിലിരിക്കുന്നവരെല്ലാം ഒരു ദിവസം സുപ്രഭാതത്തിൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്നിട്ട് ഈ കസേരകൾ വരെ വന്നവരല്ല. മാട് പോലെ പണിയെടുത്തും ഹാർഡ് വർക്ക് ചെയ്തും കഷ്ടപ്പെട്ടും പ്രതികരിച്ചും ഫൈറ്റ് ചെയ്തും കയറി വന്നവരാണ് കസേരകളിൽ ഇരിക്കുന്നത്. സോ ഈ കസേരകൾ നാളെ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്കങ്ങനെ ഒരു കസേര വേണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ കസേരകളിൽ വന്നിരിക്കുന്നവരെ മനസ്സിൽ കുറ്റം പറയാതെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് കഠിനമായി പരിശ്രമിച്ച് പ്രതികരിച്ച് മുമ്പോട്ട് കയറി വന്ന് കഴിയുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടത് കിട്ടും. ഒരു എക്സാമ്പിൾ ഞാൻ ഈ അടുത്ത ഇടയ്ക്ക് ചിലരോട് പറഞ്ഞു. ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഇപ്പം ജയിച്ച പാലക്കാട് ജയിച്ച MLA മുമ്പ് യൂത്ത് കോൺഗ്രസിന്റെ നേതാവായപ്പോൾ പോലീസിന്റെ അടി കൊണ്ട് തല പൊട്ടിയപ്പോൾ ഞാൻ സജിയെടുത്തും പ്രശാന്തിനടുത്തും പറഞ്ഞു, സജി നോക്കിക്കോ, ഇവൻ ഭാവിയിൽ MLA മന്ത്രിയായിരിക്കുമെന്ന്. ചില നേതാക്കന്മാരെ പോയി മുമ്പ് നിന്ന് അടി വാങ്ങിച്ച് പൊട്ടി വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കസേരയുണ്ട്, നമ്മൾ MLA ആയി, MP ആയി, മന്ത്രിയായി. അപ്പം നിങ്ങൾക്കും പൊട്ടിക്കാൻ വല്ല ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുമ്പേ പോയി ഒന്ന് പൊട്ടിച്ചാൽ നിങ്ങൾ പെട്ടെന്ന് ഇന്ത്യയിലെയും ലോകത്തിലെയൊക്കെ വലിയ കസേരകളിലേക്ക് എത്തും. അല്ലാതെ സുഭിമാനമായിട്ട് പ്രതികരിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണെങ്കിൽ മുമ്പോട്ടുള്ള വളർച്ച വളരെ കുറവായിരിക്കും. വീണ്ടും ഞാൻ പറയുന്നു, നന്മ നിറഞ്ഞവർക്ക് മാത്രമേ സമൂഹത്തിൽ കൂടുതൽ നന്മയോടെ പ്രവർത്തിക്കാൻ പറ്റൂ. അങ്ങനെ ഒരു നന്മ നിറഞ്ഞ ഒരു ഫോറമായി ഹ്യൂമൻ റൈറ്റ്സ് ഫോറം എറണാകുളം സംസ്ഥാന കമ്മിറ്റി കേരളം വളർന്നുയരാൻ സർവേശ്വരൻ അനുഗ്രഹം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്നെ ഇവിടെ വിളിക്കാൻ മനസ്സ് കാണിച്ച ശ്രീ പ്രശാന്ത് തട്ടത്തുമല എന്ന സിനിമാ ഡയറക്ടറിനും അതുപോലെ സജി നമ്പൂതിരി ബ്രദറിനും ബാക്കി എല്ലാവർക്കും ഞാൻ എന്തെങ്കിലും തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ വിവരക്കേട് കൊണ്ടാണ്. ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണെങ്കിൽ എൻ്റെതൊന്നുമല്ല, അത് ബൈബിളും ഖുറാനും ഗീതയും വേദഗ്രന്ഥങ്ങളിൽ കിടക്കുന്നതാണ്. ഈ ആയിരക്കണക്കിന് വർഷങ്ങൾ മുമ്പിലുള്ള ഈ വേദങ്ങളിൽ കിടക്കുന്ന വചനങ്ങൾ തന്നെയാണ് ഇന്ന് പല മഹാന്മാരും എടുത്തിട്ട് അലക്കിയിട്ട് സ്വന്തം ഡയലോഗായിട്ട് കൊണ്ടു കിടക്കുന്നത്. ഇനി അതിലോട്ട് ഞാൻ പോകുന്നില്ല, നിർത്തുന്നു. നന്ദി, നമസ്കാരം.